രി രാരാമ ഹരി രാമ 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 ഹരി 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 കൃഷ്ണ ഹരി കൃഷ്ണ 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 ഹരി ഹരി യദദന്തം മഹാകാ തപ്തകാഞ്ചനസന്നിപം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം ലോകാഭിരാമം ഞരംഗധീരം രാജീവനേത്രം രഘുവംശനാദം കാരുണ്യരൂപം കരുണാകരം തം

ശ്രീരാമ മമ ഹൃദയരമതം രാമ രാമ ശ്രീരാഘവാത്മാരാമ ശ്രീരാമ രമാപദേ ശ്രീരാമരമണീയ വിഗ്രഹ നമോസ്തു നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ ശാരീരിക പൈതൽ താനും വന്ധിച്ചു വന്ധ്യന്മാരേ ശ്രീരാമ സ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൻ അയോധ്യകാണ്ടത്തിലെ ദശരഥൻ്റെ ചരമഗതിയുടെ ഭാഗമാണ് നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുന്നത് അതിൽ ധാരാളം തത്വങ്ങൾ പറയുന്നുണ്ട് സത്യസന്ധനായ മഹാരാജാവ് രാജ്യം നിനക്ക് തന്നിട്ട് രാമനെ വനവാസത്തിന് അയച്ചിട്ടുണ്ട് ഉടനെ സീതാദേവി പാതിവൃത്തിയ നിഷ്ഠയോടുകൂടി ഭർത്താവിനോടൊപ്പം പോയി ലക്ഷ്മണനും സഹോദരനോടൊപ്പം യാത്ര ചെയ്യുക അവർ അച്ഛനെ തന്നെ വിചാരിച്ചു വിചാരിച്ചു കൊണ്ടാണ് ശ്രീരാമനെ തന്നെ ചിന്തിച്ച് ചിന്തിച്ചു കൊണ്ടാണ് അച്ഛൻ മരിച്ചതെന്ന് പറയുമ്പോഴാണ് ഭരതൻ അറിയുന്നത് ജ്യേഷ്ഠൻ കൂടെയില്ലയെന്ന് അമ്മയുടെ വാക്കുകൾ കേട്ട് ഭരതൻ ബോധം കെട്ട് നിലത്ത് വീഴുകയും തുടർന്ന് ഭരതൻ ബോധം തെളിഞ്ഞപ്പോൾ കൈകയോട് ചോദിക്കുകയാണ് അയ്യോ ഇങ്ങിങ്ങനെ ദുഃഖിക്കുന്നത് എന്തിനാണ് കൈകൈ ചോദിക്കുന്നുണ്ട് എന്തിനാണ് ഇങ്ങനെയൊക്കെ ദുഃഖിക്കുന്നത് എനിക്ക് രാജ്യവും സർവ്വതും അച്ഛൻ എനിക്ക് തന്നിട്ടാണ് പോയിട്ടുള്ളത് കൂടാതെ ഞാൻ മുൻപ് രണ്ട് വരം വാങ്ങിയിരുന്നു ആ വരത്തിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് തന്നതെന്നൊക്കെ പറയുകയാണ് പറയുന്നുണ്ട് ഭർത്താവിനെ കൊന്ന പാവേ ഭയങ്കരി ഇങ്ങനെയൊക്കെ നാണം കെട്ടും ദയമില്ലാതെ എന്തിനാണ് സ്ഥാനമാനങ്ങളൊക്കെ വാങ്ങുന്നത് എന്ന് ഭരതൻ കൈകേയോട് ചോദിക്കുന്ന ചോദ്യമുണ്ട് ഈ കാലഘട്ടത്തിൽ നമുക്കുള്ളൊരു പ്രസക്തവുമായ ഭാഗമാണ് തെറ്റാരു ചെയ്താലും ആ തെറ്റിനെ തെറ്റാണെന്ന് ബോധ്യപ്പെടുത്തണം ഭരതൻ അവിടെ ചെയ്തതും അതിന് ശേഷമുള്ളൊരു ഭാഗമാണ് നമുക്കിന്ന് വായിക്കേണ്ടത് ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ഇങ്ങനെ നാനാശപഥങ്ങളും ചെയ്തു തിങ്ങിന ദുഃഖം കലർന്നു ഭരതനും കേഴുന്ന നേരം ജനനിയും ചൊല്ലിനാൻ ദോഷം നിനക്കേതുമില്ലെന്നറിഞ്ഞു ഞാൻ ഇത്തം പറഞ്ഞു പുണർന്നു ഗാടകാഠം ഉത്തമാങ്കം മുഖർന്നാളതു കണ്ടവരൊക്കെ വാവിട്ടു കലഞ്ഞു തുടങ്ങിനാൻ അക്കഥ കേട്ടു വശിഷ്ഠ മുനീന്ദ്രനും മന്ത്രിജനത്തോട് മൻപോടെഴുന്നള്ളി സന്താപമോട് തൊഴുതു ഭരതനും രോധനം കണ്ടരുൾ ചെയ്തു വശിഷ്ഠനും കേളിതു കേവലം വൃദ്ധൻ സത്യപരാക്രമൻ വിജ്ഞാനവീര്യൻ മർത്യസുഖങ്ങളാം രാജഭോഗങ്ങളും യജ്ഞങ്ങളും രാജഭോഗങ്ങളുംജ്ഞങ്ങളും ബഹുക്ൃത്തിനദക്ഷിണയും മുതാ ദിവസുഖം ലബ്ധുവാ പുരന്തരസനം ദുർഭം വൃത്രാരിദശൌഖവന്ദ്യനം ആനന്ദമോടിരിക്കുന്നതിനുണി യാനനം താഴ്ത്തി നേത്രാമ്പു തൂകിയിടുന്നു ശുദ്ധനാത്മാ ജന്മനാശാദി വർജിതൻ നിത്യൻ നിരുപമനവ്യയനദ്ധയൻ സത്യസ്വരൂപൻ സകല ജഗന്മയൻ മൃത്യുജന്മാതിഹീനൻ ജഗത്കാരണൻ ദേഹമത്യർത്ഥം ജഡം ക്ഷണഭുരം മോഹൈക കാരണം മുക്തിവിരോധകം ശുദ്ധവിഹീനം പവിത്രമല്ലൊട്ടുമേ ചിത്തേ വിചാരിച്ചു കണ്ടാലൊരിക്കലും ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ദശരഥനെക്കുറിച്ച് ചിന്തിക്കുന്ന ദശരഥനെക്കുറിച്ച് ചിന്തിച്ച് ദുഃഖിക്കുകയും വേണ്ടെന്നാണ് പറയുന്നത് ആരാണ് എന്ന് പറയുന്നുണ്ട് അവിടെ സത്യപരാക്രമനാണ് വിജ്ഞാനത്തിൻ്റെ പൂർണ്ണതയാണ് ജന്മത്തിൽ അനുഭവിക്കേണ്ട എല്ലാ സുഖങ്ങളും രാജസുഖങ്ങളും രാജഭോഗങ്ങളും യഥാവിധി ചെയ്യുക മാത്രമല്ല ധാരാളം യജ്ഞങ്ങൾ ചെയ്തിട്ടുണ്ട് ബഹുകൃത്വാ ബഹുദാന ദക്ഷിണയും അതുപോലെ ധാരാളം ധനവും ദക്ഷിണയും ഒക്കെ ചെയ്ത ഒരു ശ്രേഷ്ഠനാണ് ദശരഥൻ അതുകൊണ്ട് ആ ദശരഥൻ മരിച്ച സമയത്ത് ദശരഥനെ ഒരിക്കലും ഭരത നീ ദുഃഖിക്കാൻ വേണ്ടി പാടില്ല എന്ന് പറയുന്നുണ്ട് തുടർന്ന് പറയുകയാണ് ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ദുഃഖിപ്പതിനവകാശമില്ലേതുമേ ദുഃഖേന കിംഫലം മൃത്യുവശാത്മന താതനെന്നാകിലും പുത്രനെന്നാകിലും പ്രേതരായാലധിമൂടനായുള്ളവർ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ കർമ്മദോഷങ്ങളിതെല്ലാം അകപ്പെട്ടതിന് മകൻ ദൂരത്തകപ്പെട്ട കാരണം ശ്രീരാമനും അനുജാതനും സീതയും ചീരാംബരജാധാരികളായി വനം പ്രാപിച്ചു തന്നെയും ദുഃഖാമ്പുരാശിയിൽ താപേന മഗ്നയാക്കിയിടിനാൻ നിർദ്ധയം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ഹ രാമ രാഘവ രഘുവംശനായക നാരായണ പരമാത്മൻ ജഗൽപദേദൻ ഭവാൻ മമ നന്ദനായി വന്നു ജാതനായിടി ജാതനായിടിനാൻ കേവലമെങ്കിലും ദുഃഖമെന്നേ പെരിയു ദുഃഖമെന്നേ പെരിയുന്നീലൊരിക്കലും ഉൾക്കാമ്പിലോർത്താൽ തുലോം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ഇത്തം കരയുന്ന മാതാവു തന്നെയും നൊത്തുവാ ഭരതനും ദുഃഖേന ചൊല്ലിനാൻ ആതുരമാനസാകായികതുകൊണ്ടു മാതാവു ഞാൻ പറയുന്നതു കേൾക്കണം രാഘവ രാജ്യാഭിഷേകം മുടക്കിയാൾ കൈകേയാകിയ മാതാവു മാതാവേ ഞാനറിഞ്ഞിട്ടില്ല രാഘവൻ തന്നാണേ ഞാനറിഞ്ഞത് അറിഞ്ഞത്രയെങ്കിലോ മാതാവേ ബ്രഹ്മഹത്യാശതജാതമാം പാപവും ുജിക്കുന്നതുണ്ട് ഞാൻ നിർണയം ബ്രഹ്മാത്മജനാംബശിഷ്ടമുനിയെയും ധർമ്മതാരങ്ങൾ അരുന്ധതി തന്നെയും ഗഡ്ഗേന നിഗ്രഹിച്ചാലുള്ള പാപവും ഒക്കെ അനുഭവിച്ചിടുന്നതുണ്ടു ഞാൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ഇങ്ങനെ നാനാശപഥങ്ങളും ചെയ്തു തിങ്ങിന ദുഃഖം കലർന്നു ഭരതനും കേഴുന്ന നേരം ജനനിയും ചൊല്ലിനാൻ ദോഷം നിനക്കേതുമില്ലെന്നറിഞ്ഞു ഞാൻ ഇത്തം പറഞ്ഞു പുണർന്നു കാടം കാടം ഉത്തമാങ്കേ മുകർന്നാളതു കണ്ടവർ ഒക്കെ വാവിട്ടു കരഞ്ഞു തുടങ്ങിനാൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ഖേദം മതി മതി കേളിതു കേവലം വൃദ്ധന്ദശരഥനായ രാജാധിപൻ സത്യപരാക്രമൻ വിജ്ഞാനവീര്യവൻ മർത്യസുഖങ്ങളാം രാജഭോഗങ്ങളും യഥാവിധി യജ്ഞങ്ങളും ബഹു കൃത്യ ബഹുധന ദക്ഷിണയും മുദാ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ മോഹൈക കാരണം മുക്തിവിരോധകം ശുദ്ധവിഹീനം പവിത്രമല്ലൊട്ടുമേ ചിത്തേ വിചാരിച്ചു കണ്ടാൽ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ നിസ്സാരമെത്രയും സംസാരമൂർക്കിലോ സത്സംഗമൊന്നേ ശുഭകരമായുള്ളൂ തത്ര സൗഖ്യം വരുത്തിയിടുവാൻ നല്ലതു ശാന്തി ശാന്തിയറിക നീ ജന്മമുണ്ടാകിൽ മരണവും നിശ്ചയം ജന്മം മരിച്ചവർക്കും വരും നിർണയം ആർക്കും തടുക്കരുതാതൊരവസ്ഥയും ഓർക്കേണമെല്ലാം സ്വകർമ്മവശാഗതം തത്വമറിഞ്ഞുള്ള വിദ്വാനൊരിക്കലും പുത്രമിത്രാർത്ഥ കളത്രാതി വസ്തുനാ വേർപെടും നേരവും ദുഃഖമില്ലേതുമേ സ്വയഭേദമെന്നാൽ സുഖവുമില്ലേതുമേ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ബ്രഹ്മാണ്ട കോടികൾ നഷ്ടങ്ങളായതും ബ്രഹ്മണാസൃഷ്ടങ്ങളായതും പാർക്കിലോ സംഖ്യയില്ലാതോളമുണ്ടിതെന്നാൽ ക്ഷണഭങ്കുരമായുള്ള ജീവിതകാലത്തിൽ എന്തൊരാസ്ഥ മഹാജ്ഞാനിനാമുള്ളതും ബന്ധമെന്തി ദേഹദേഹാദികൾക്കെന്നും ചിന്തിച്ചുമായ ഗുണവൈഭവങ്ങളും അന്തർമുദ കണ്ടവർക്കെന്തു സംഭ്രമം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ കമ്പിത പത്രാഗ്ര ലിഗ്നാബുബിന്ദുവൽ പ്രാക്തന പ്രാക്തനദേഹസ്ഥ കർമ്മണ പിന്നയും പ്രാപ്തമാം ദേഹിക്കുദേഹം പുനരഭി ജീർണവസ്ത്രങ്ങൾ ഉപേക്ഷിച്ചു ദേഹികൾ പൂർണശോഭം നവവസ്ത്രങ്ങൾ കൊള്ളുന്നു ജീർണദേഹങ്ങളും ഔവണ്ണമുപേക്ഷിച്ചു പൂർണശോഭം നവദേഹങ്ങൾ കൊള്ളുന്നു കാലചക്രത്തിൻ ഭ്രമണ വേഗത്തിനു മൂലമി കർമ്മഭേദങ്ങൾ അറിക നീ ദുഃഖത്തിന് കാരണം ചൊല്ലു നീ മുഖ്യജനമതം കേൾക്ക ഞാൻ ചൊല്ലുവൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ആത്മാവിനില്ല ജനനം മരണവും ആത്മനി ചിന്തിക്ക ഷ്ഭാവവുമില്ല നിത്യാനന്ദസ്വരൂപൻ നിരാകുലൻ സത്യസ്വരൂപൻ സകലേശ്വരൻ ശാശ്വതൻ സാക്ഷി സർവാത്മാ സനാതനൻ അദ്വയനേകൻ പരൻ പരമൻ ശിവൻ ഇത്തമനാരതം ചിന്തിച്ചു ചിന്തിച്ചു ചിത്തെ ദൃഢമായറിഞ്ഞു ദുഃഖങ്ങളും തിക്വാ തുടങ്ങുക കർമ്മസമൂഹവും സത്വരമേതും വിഷാദമുണ്ടാകോല ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ അങ്ങനെ സംസ്കാരകർമ്മഭാഗമാണ് ശ്രുവാ ഗുരുവചനം നൃപനന്ദനൻ കൃത്യഥാവിധി സംസ്കാരകർമ്മവും മിത്ര ഭ്രാത്യാമാത്യസോദരോപാധ്യായ യുക്തനായൂരു ഭരതകുമാരനും എണ്ണത്തോണി തന്നിൽ നിന്നാദരപൂർവമെടുത്തുതീരാടിച്ചു ദിവ്യംബരാഭരണാലേപനങ്ങളാൽ സർവാംഗമെല്ലാം അലങ്കരിച്ചിടിനാൻ അഗ്നി ഹോത്രാഗ്നി തന്നിൽ അഗ്നി ഹോത്രിയെ സംസ്കരിക്കും സംയുതം ദോതകം ദ്വാദശവാസരേ ഭക്തിയാ കഴിച്ചിതു പിണ്ടവുമാതരാൽ വേദപാരായണന്മാരാം ദ്വിജാവലിക്കോ ദാന ഗോധാനാഗ്രമരത്നമ്പരം ഭൂഷണലേപന താമ്പൂല പൂകങ്ങൾ ഘോഷേണ ദാനവും ചെയ്തു സസോദരം വീണു നമസ്കരിച്ചാ ശർവചനമാ ദാനവും ചെയ്തു വിശുദ്ധനായ്മേ വിനാൻ ജാനകീ ലക്ഷ്മണ സംയുക്തനായുടൻ കാനനം പ്രാപിച്ച രാമകുമാരനേ മനസേ ചിന്തിച്ചു ചിന്തിച്ചനുദിനം മാനവ ഭരതനും സാനുജനായി വസിച്ചീടി നാനം നാനാസോർജനത്തോടുമനാകുലം തത്ര വശിഷ്ടമുനീന്ദ്ര മുനികുലസത്തമന്മാരുമായി വന്നൂ സഭാന്തികേ അർണോരുഹാസന്നിഭാനാം മുനിസ്വർണ്ണാസനേ മരുവീടിനാഥനാൽ ശത്രുഘ്ന സംയുക്തനായ ഭരതനെ തത്ര വരുത്തിയ നേരം അവർ മന്ത്രികളോടും പുരവാസികളോടും അന്തരാനന്ദം വളർന്നു മരുവിനാൻ കുമ്പിട്ടുനിന്ന ഭരതകുമാരനോൺ അമ്പോജസംഭവനന്ദനൻ ചൊല്ലിനാൻ ദേശകാലോചിതമായുള്ള വാക്കുകൾ ദേശികനായ ജ്ഞാനാശു ചൊല്ലിയിടുവൻ സത്യസന്ധൻ തവതാദന്ത ശശരതൻ പൃഥ്വീതലം നിനക്കഥ്യ നൽകിയിടിനാൻ പുത്രാഭ്യുദയാർത്തമേശ കൈകേയിക്കു ദത്തമായ ഒരു വരദ്വയം കാരണം മന്ത്രപൂർവമഭിഷേകം നിനക്കു ഞാൻ മന്ത്രികളോടും മൻപോടു ചെയ്തിടുവൻ രാജ്യമരാജകമാംഭവാനാലിനി ത്യാജ്യമല്ലെന്നൂധരിക്ക കുമാരനീ താതനിയോഗമനുഷ്ഠിക്കയും വേണം പാതകമുണ്ടാമതല്ലായിലേവനും ഒന്നൊഴിയാതെ ഗുണങ്ങൾ നരന്മാർക്കോ വന്നുകൂടുന്നു ഗുരുപ്രസാദത്തിനാൽ എന്നരുൾ ചെയ്ത വസിഷ്ഠ നന്നായി തൊഴുതുണർത്തിച്ചു ഭരതനും ഇന്നടിയെന്നു രാജ്യം കൊണ്ടു കിംഫലം മന്നവനാകുന്നതും മമപൂർവജൻ ഞങ്ങളവനുടെ കിങ്കരന്മാരത്രേ നിങ്ങളിതെല്ലാം അറിഞ്ഞല്ലോ മേവുന്നു നാളേ പുലർകാലെ പോകുന്നതുണ്ടു ഞാൻ നാളീക നേത്രനെ കൊണ്ടിങ്ങുപോരുവാൻ ഞാനും ഭവാനുമരുദ്ധതീദേവിയും നാനാ പുരവാസികളുമത്യരും ആന തേർക്കാലാൾ കുതിരപ്പടയോടും ആനകശങ്കപടവാദ്യത്തോടും സോദര ഭൂസുരതാപസ സാമന്തേദിനി പാലക വൈശശൂദ്രാദിയും സാദരമാശുകൈകേയുമുൾപ്പെടെ മാതൃജനങ്ങളുമായിട്ടു പോകണം രാമനിങ്ങാഗമിച്ചിടുവോളം ഞങ്ങൾ ഭൂമിയിൽ തന്നെ ശയിിക്കുന്നതേയുള്ളൂ മൂലഫലങ്ങൾ ഉപസിതവും ആലേപനം ചെയ്തു വൽക്കലം പൂണ്ടു താപസവേഷം ധരിച്ചു ചട പൂണ്ടു താപം കലർന്നു വസിക്കുന്നതേയുള്ളൂ ഇത്തം ഭരതൻ പറഞ്ഞതു കേട്ടവരെത്രയും നന്നു നന്നെന്നു ചൊല്ലിയിടിനാൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ഭരതന്റെ വനയാത്ര ഭാഗം ചിത്തേ ചിത്തെ നനക്കിതുൽ അത്യുത്തമനല്ലോ നീ നീതുക്കളേവം ആദിത്യദേവനുദിച്ചു ഭരതനും ശത്രുഘ്നോടുകൂടെ പുറപ്പെട്ടിതു തത്ര സുമോഗേന സൈന്യവും സത്വരം രാമനെ കാൺമാൻ നടന്നിതു ചിത്തേ നിറഞ്ഞു വഴിഞ്ഞ മോദത്തോടും രാജതാരങ്ങൾ കൗസല്യാദികൾ തഥാ രാജീവനേത്രനെ കാണാൻ നടന്നിതു താപസ ശ്രേഷ്ഠൻ വസിഷ്ഠനും പത്നിയും താപസ വൃന്ദേന സാഗം പുറപ്പെട്ടു ഭൂമി കിളർന്നു പൊങ്ങിടും പൊടികളും വ്യോമനി ചെന്നു പരന്നു ചമഞ്ഞിതു രാഘവാലോകനാനന്ദ വിവശരാം ലോകരറിഞ്ഞില്ല മാർഗേദങ്ങളും ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ശൃിവേരാഖ്യപുരം ഗമിച്ചിട്ടുടൻ ഗംഗാതടേ ചെന്നിരുന്നു പെരുമ്പട കേയപുത്രി സുതൻപടയോടുമി ആഗതനായതു കേട്ടു കുകൻ തഥാ ശങ്കിതമാനസനായി വന്നു തന്നുടെ കിങ്കരന്മാരോടു ചൊന്നാനതു നേരം ബാണചാപാതികൾ ബാണചാപാതി ശസ്ത്രങ്ങളും കൈക്കൊണ്ടു തോണികളൊക്കെ ബന്ധിച്ചു സന്നദ്ധരായി നിൽപ്പിനെല്ലാവരും ഞാൻ അങ്ങു ചെന്നു കണ്ടിപ്പോൾ വരുന്നതുമുണ്ട് വൈകിടാതെ അന്തികേ ചെന്നു വന്ധിച്ചാൽ അവനുടെ അന്തർഗതമറിഞ്ഞിടുന്നതുണ്ടല്ലോ രാഘവനോടു വിരോധത്തിനെങ്കിലോ പോകരുതാനും നിർണയം ശുദ്ധരെന്നാകിൽ കടത്തുകയും വേണം പദ്ധതിക്കേതും വിഷാദവും കൂടാതെ ഇത്തം വിചാരിച്ചുറച്ചൂകുഹൻ ചെന്നു സത്വരം കാൽക്കൽ നമസ്കരിച്ചിടിനാൻ നാനോ നാനാവിധോപായനങ്ങളും കാഴ്ചവച്ചാനന്ദപൂർവം തൊഴുതു നിന്നിടിനാൻ ചിരാംബരം ഘനശ്യാമം ജടാദരം ശ്രീരാമമന്ത്രം ജപന്തമനാരദം തീരം കുമാരം കുമാരോപമം മഹാവീരം രഘുവര സാനുജം മാരസമാന ശരീരം മനോഹരം കാരുണ്യസാഗരം കണ്ടു ഗുഹൻ ഗുഹന്ത ഭൂമിയിൽ വീണു ഗുഹമു ഗുഹമിത്യുക്വാ പ്രണാമവും ചെയ്തു ഭരതനുമന്നേരം ഉത്താഭ്യാടമാലിംഗ്യ രഘുനാഥ ഭക്തം വയസ്യമനാമയവാക്യവും ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ഉഹനോടു പിന്നെയും ചൊല്ലിനാൻ ഉത്തമപുരുഷോത്തം സരത്നം ഭവാൻ ആലിംഗനം ചെയ്തുവല്ലോ വല്ലോ രാഘവനേ ആലിംഗനം ചെയ്തുവല്ലോ വല്ലോ ഭവാനെ ലോകാലംബനഭൂതനാകിയ രാഘവൻ ലക്ഷ്മി കൊഴിഞ്ഞു സിദ്ധിക്കുമോ മറ്റൊരുവർക്കും അതോർക്ക നീ ധന്യനാകുന്നതോ നീ ഭുവനത്തിങ്കൽ അതിനില്ലൊരു സംശയം മത്സകേ സോദരനോടും ജനകാത്മജയോടും ഏതൊരിടത്തു നിന്നൻപോടു കണ്ടിതു രാമനെ നീ അവനെന്തോ പറഞ്ഞതും നീ മുതാ രാമനോടെന്തോന്ന് ചൊന്നതും യാതൊരിടത്ത് ഇറങ്ങീരകുന ഉറങ്ങീരകുനായകൻ സീതയോടും കൂടി നീ അവിടം മുതാ കാട്ടിത്തരികന്നു കേട്ടു ഗുഗന്ധതാ വാട്ടമില്ലാതൊരു സന്തോഷചേതസ ഭക്തൻ ഭരതനത്യുത്തമൻ തൻ തൻ ചിത്തെ നിരൂപിച്ചുടൻ അന് നടന്നീടിനാൻ എത്ര സുപ്തോ നിശിരാഘവൻ സീതയാ തത്ര ഗുഹൻ സത്വരം ചൊല്ലിനാൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ കണ്ടാലുമെങ്കിൽ കുശാശ്രുതം സീതയാണ്ടൽ വർണ്ണന്ത കണ്ടു ഭരതനും മുക്തബാഷ്പോതകം തൊണ്ടവിറച്ചു സഗദ്ഗതം ചൊല്ലിനാൻ ഹാ സുകുമാരീ മനോഹരീ ജാനകി പ്രസാധമൂർധനി സുവർണതൽപസ്തലേ കോമള സ്നിഗ്ധവളംബരസ്ത്രതേ രാമേണ ശേതേ മഹാസുഖം സാഗതം ശേതേ കുശമയവിഷ്ടരേ നിഷ്ഠരേ ഖേദേന സീതാമതി അഗ്രജന്മന മദ്ദോഷ കാരണാൽ എന്നതു ചിന്തിച്ചു ഇദ്ദേഹമാശൂ പരിത്യജിച്ചിടുവൻ കിൽബിഷകാരിണിയായ കൈകേയിതൻ ഗർഭത്തിൽ നിന്നോ ജനിച്ചോരു കാരണം ദുഷ്കൃതയായ ദിപാപിയാമെന്നെയും ധിഖരി ചീടിനെൻ പിന്നെയും പിന്നെയും ജന്മസാഫല്യവും വന്നിതനുജനും നിർമ്മലമാനസൻ ഭാഗ്യവാനെത്രയും അഗ്രജൻ തന്നെ പരിചരിച്ചെപ്പോഴും വിഗ്രം വനത്തിനു പോയതിനോ ശ്രീരാമദാസദാസന്മാർക്കുദാസനായി ഭക്തി ഫൗണ്ടേഷ ഞാനും സദാ നിത്യവും സേവിച്ചു എന്നാൽ വരും മർത്യജന്മത്തിൽ ഫലമെന്നു നിർണയം ചൊല്ലു നീ എന്നോടിവിടെ വസതി കൗസല്യാതനയനെ വിടേക്കുവൈകാതെ ചെന്നു ഞാനിങ്ങു കൂട്ടിക്കൊണ്ടു പോരുവൻ എന്നതു കേട്ടു ഗുഹനുമുര ചെയ്താൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ മംഗലദേവതാ വല്ലഭൻ തങ്കൽ ഇങ്ങനെയുള്ള ഒരു ഭക്തിയുണ്ടാകയാൽ പുണ്യവാൻമാരിൽ വച്ച ഗ്രേശ്വരൻ ഭവാൻ നിർണയമെങ്കിലോ കേൾക്ക മഹാമതേ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ വായിച്ചതിൽ ദശരഥൻ്റെ ചരമഗതിയുമായി ബന്ധപ്പെട്ട ഭാഗമാണ് വായിച്ചത് ഈ ശരീരം ജീർണവസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് ദേഹികള് ശോഭം നവവസ്ത്രങ്ങൾ ധരിക്കുന്നത് പോലെയാണ് ബ്രഹ്മന ബ്രഹ്മാവിനാല് സൃഷ്ടിക്കപ്പെട്ട കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങൾ നശിച്ചതിലോ നിമിഷ നേരം കൊണ്ട് നശിക്കും ഇഹ ഇഹലോക ജീവിതത്തെക്കുറിച്ച് അറിവുള്ളവർക്ക് താല്പര്യം തോന്നുകയും അതുകൊണ്ട് എവിടെയെങ്കിലും ഒരു മരണമോ കാര്യങ്ങളൊക്കെ സംഭവിച്ചാൽ നമ്മളൊക്കെ പോയി അവിടെ ഇരുന്ന് കരയാണ് ചെയ്യുക ഒരിക്കലും ഒരു മരണസ്ഥലത്ത് പോയിട്ട് കരയാൻ പാടില്ല എന്നാണ് രാമായണത്തിലെ ഒരു ഭാഗത്തിലൂടെ പറയുന്നത് കാരണം ഈ മരണമെന്ന് പറയുന്നത് ജനിച്ചു കഴിഞ്ഞാൽ മരണം ഉറപ്പാണ് മരണാനന്തരം പ്രേത ബന്ധത്തിലേക്കെത്തും അങ്ങനെ വരുമ്പോഴും കരയാൻ പാടില്ല ആ സ്ഥലത്തൊക്കെ ഇരുന്നു കൊണ്ട് നാമം ജപിക്കണം ഈ നാമം ജപിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടാകുന്ന ദുഃഖത്തിന് ശമനമുണ്ടാകുന്നതാണ് അതുകൊണ്ടാണ് ഈ രാമായണവും അതുപോലുള്ള വിശിഷ്ട ഗ്രന്ഥക്കൾ ഗ്രന്ഥങ്ങളൊക്കെ മരണസമയത്ത് അവിടെ ഇരുന്ന് വായിക്കുന്നത് അങ്ങനെ തുടർന്ന് ഭരതൻ്റെ വനയാത്രയാണ് അച്ഛൻ്റെ കർമ്മങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഭരതൻ രാജ്യം ഭരിക്കാനല്ല ആഗ്രഹിക്കുന്നു മറിച്ച് ജ്യേഷ്ഠൻ്റെ അടുത്ത് പോയി ജ്യേഷ്ഠനെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള യാത്രയാണ് ആ യാത്രയിൽ ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെയാണ് അങ്ങനെ ശ്രീരാമനെ കാണാൻ പോവുകയും അങ്ങനെ ശ്രീരാമൻ ഇരുന്ന സ്ഥലത്ത് പോയി ഭരതൻ ആ സ്ഥലം നമസ്കരിക്കുക സീതാദേവി ഇരുന്ന സ്ഥലം എവിടെയാണ് ആ സ്ഥലത്ത് പോയിട്ട് നമസ്കരിക്കുക കാരണം അന്ധമായ ഭക്തിയല്ല മറിച്ച് ശ്രീരാമനോടും സീതാദേവിയോടുമുള്ള ഭരതൻ്റെ ഭക്തിയും അച്ഛനമ്മമാർക്ക് തുല്യം ജ്യേഷ്ഠനെയും ജ്യേഷ്ഠത്തെയും കാണണമെന്ന് പറഞ്ഞു കൊടുത്ത അച്ഛനമ്മമാരുടെ മഹത്വമാണ് അവിടെ വീണ്ടും വീണ്ടും ഭരതനിലൂടെ കാണുന്നത് നമുക്കൊക്കെ ഈ ഭൂമിയുടെ ആദ്യത്തെ പേര് തന്നെ ആര്യാവർത്തം എന്നാണ് ആ ആര്യാവർത്തം പിന്നെ ഭാരതമായി മാറുന്നത് ഭരതൻ ഭരിച്ചതിന് ശേഷമാണ് അത്തരം തത്വങ്ങളിലൂടെ നമ്മളെ കൊണ്ടുപോവുകയാണ് രാമായണത്തിൽ ഇന്ന് നമ്മൾ വായിച്ച ഭാഗത്തിലൂടെ ഹരി രാമ ഹരി രാമ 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 ഹരി ഹരി ഹരീ കൃഷ്ണ ഹരി കൃഷ്ണ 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 ഹരി ഹരി